Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ പട്ടുപാവാടയുടെ ബ്ലൗസാണ്. നാലര മുതൽ അഞ്ചര വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും നമുക്കൊരു ഇൻസ്റ്റയും ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതിനായിട്ട് ഒരു അര മീറ്റർ മതി ലൈനിങ് ക്ലോത്ത്. അതുപോലെ തന്നെ ഒരു മീറ്ററോളം നമ്മൾ എടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്ത്, കാരണം നമ്മളതിന് ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തിനെ നമ്മളെ ആവശ്യത്തിന് വിഡ്ത്തിൽ രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാലൻസ് ക്ലോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാവേ. കുഞ്ഞുങ്ങളുടേതായതുകൊണ്ട് നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് പോർഷനിൽ അര ഇഞ്ച് നമ്മളുടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഷോൾഡർ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആം ഹോള് നമ്മളൊരു അഞ്ചര ഇഞ്ചും കൊടുക്കുന്നുണ്ട്. ഈ അര ഇഞ്ച് ഇവിടെ കൂടുതൽ കൊടുത്തതിന് കാരണം നമ്മളിവിടെ സ്ലാൻ ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാലൻസ് നോക്കുമ്പോൾ അഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് ഇരുപത്തിനാല് ഇഞ്ചാണ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറ് ഇഞ്ചെന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു രണ്ടേകാൽ ഇഞ്ചാണ് നമ്മളുടെ നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്ക് നെക്കിന് നമ്മളൊരു മൂന്ന് ഇഞ്ചേ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളൊരു സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. രണ്ടേകാൽ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൊടുത്താലും മതിയേ, നമ്മൾ രണ്ടേകാൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ സ്ലാൻ ലൈനും ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ കർവ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ട ലെങ്ത്, നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുത്ത് പതിമൂന്നര ഇഞ്ചാണ് ഇപ്പം ടോട്ടൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ചെസ്റ്റിന് കൊടുത്തത് തന്നെയാണ് വേസ്റ്റിന് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു അളവിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മളിപ്പം ബ്ലൗസിനുള്ള ഭാഗങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നേ ഇല്ല, അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ലൈനിങ് ഇതുപോലെ നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക് പോർഷൻ വെച്ച് കൊടുക്കുമ്പോൾ ആ ബാക്ക് പോർഷനിൽ അര ഇഞ്ച് സൈഡിൽ കൊടുത്തത് ഇങ്ങോട്ട് നീട്ടി നിർത്തിയതിന് ശേഷം ബാക്കി അളവാണ് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
എന്നിട്ടിത് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാലൻസ് ബാക്കി കാര്യങ്ങൾക്കൊന്നും ഒരു വ്യത്യാസവും ഇല്ല. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ആ അര ഇഞ്ചിൻ്റെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതിയേ. അത് ഒന്നുകൂടെ നമ്മളിവിടെ പറയുന്നുണ്ട് എങ്ങനെയാണ് അര ഇഞ്ച് വെച്ച് കൊടുക്കുന്നതെന്നുള്ളത്. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഈ ബാക്ക് പോർഷനെക്കാട്ടിലും ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എത്രയാണോ വിഡ്ത്ത് കൊടുത്തത് അത് തന്നെ കൊടുക്കാൻ. നമ്മൾ നെക്കിന് ലെങ്ത് കൊടുക്കുന്ന ഒരു മൂന്നര ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നാലിഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് മൂന്നര ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. ഈ ഇതേ സെയിം അളവിലുള്ളവർക്ക് നാലിഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാവേ. ഇനി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതുപോലെ കിട്ടുവേ. രണ്ട് സൈഡിലും ഒരേ അളവ് വരാനായിട്ട് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പം ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരേപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളുടെ മെയിൻ പോർഷൻ്റെ നല്ല വശവും നമ്മുടെ ലൈനിങ് ക്ലോത്തൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സ്ലോയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കോർണറൊക്കെ ഇതുപോലെ തിരിച്ചെടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ സ്ക്വയർ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കണേ. നമ്മൾ ഈ ഒരു പോയിന്റിൽ സൂചി കുത്തി തിരിച്ചെടുത്ത് നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ സ്ക്വയർ നെക്കൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം അല്പം തയ്യൽ തുമ്പൊക്കെ നീട്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. കോർണറൊക്കെ നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുത്ത് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ കൈകൊണ്ട് നല്ല രീതിയിൽ നീറ്റാക്കി കൊടുത്ത് വേണം ചെയ്തെടുക്കാൻ. വളരെ സ്ലോയിലുമായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മാത്രമേ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ആ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളുടെ ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ നല്ല വശങ്ങൾ തമ്മിലിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് ആയിരിക്കണം ആ കോർണറൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തു. എന്നിട്ട് ഈ സൈഡുകൾ കോർണർ നമ്മൾ നല്ല നീറ്റായിട്ട് ഷാർപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തു കൊടുത്ത കൊടുത്തതിന് ശേഷം നമ്മളിതിനെയും ഇതിൻ്റെ പുറത്തുകൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മളിങ്ങനെ കോർണറുകൾ നല്ല ഷാർപ്പാക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് ആയിരിക്കണം നമ്മൾ ഈ ഓരോ ഭാഗങ്ങളും ചെയ്തെടുക്കാനായിട്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഒരു നാലര വയസ്സ് മുതൽ നാല് മുതൽ ഒരു അഞ്ച് അഞ്ചര വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഉള്ള അളവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ അളവിലേക്ക് ഈ കാര്യങ്ങളെ ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി, എല്ലാവർക്കും നമുക്ക് വേണ്ട അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ബാക്ക് പോർഷനെ നമ്മൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ്. ബാക്കാണ് നമ്മൾ ഓപ്പൺ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുന്നായിട്ട് നമ്മൾ ഈ സൈഡുകൾ ഇവിടം വരെ ആം ഹോൾ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അത് നമ്മൾ പിന്നീട് ചെയ്യുന്നുള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ. ഇതാണ് ബാക്ക് പോർഷനാണ്. ഈ ബാക്ക് പോർഷനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് ഓപ്പണ് വേണ്ടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ആ ലൈനിങ് ക്ലോത്തുകളെ വെച്ച് കൊടുത്തതിന് ശേഷമായിരിക്കണം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പുകളാണിത്. അപ്പോൾ ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ വീതിയുള്ളതാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഹോൾ ഇട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. മൂന്നിഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഒരല്പം മാത്രം ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ അര ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ പോയിൻറ്റ് വളരെയധികം കെയർഫുൾ ആയിരിക്കണേ, എങ്കിൽ മാത്രമേ നമ്മുടെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ആ പോയിൻറ്റിലൂടെ റോങ് സൈഡിലേക്ക് നമ്മുടെ സ്ട്രിപ്പിൻ്റെ നല്ല സൈഡ് റൈറ്റ് സൈഡ് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പോയിൻറ്റിലൂടെ തന്നെയാണോ സ്റ്റിച്ച് വന്നിരിക്കുന്നത് നമ്മളൊന്ന് നോക്കണേ. അതിനുശേഷം ഇതിനെ തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഒരുപാടില്ല, കുറച്ച് ഭാഗങ്ങളിങ്ങനെ നീട്ടി നിർത്തിയതിന് ശേഷം അത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്. ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് ഇവിടെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരേ ഡിസ്റ്റൻസിലായിരിക്കണം, നമ്മൾ വി ഷേപ്പിലായിരിക്കണം ഇട്ട് കൊടുക്കുന്നത്. ആദ്യമേ നമ്മൾ നമ്മളൊന്ന് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ വി ഷേപ്പാണ് കൊടുക്കുന്നത്. ഇനി നമുക്കിവിടെ കൈകൊണ്ട് വേണമെങ്കിൽ നൂല് കൊണ്ട് നമ്മൾ ത്രെഡ് കൊണ്ട് ചെയ്തെടുക്കും, അങ്ങനെ വേണമെങ്കിൽ ഹോളിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ സാരി ബ്ലൗസിനൊക്കെ ചെയ്യുന്നത് പോലെ വി ഷേപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് എല്ലാം നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി വെച്ച് കൊടുത്ത് വേണം ഓരോ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഒരു ടു ഇഞ്ച് ഡിസ്റ്റൻസിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈക്വലായിട്ടുള്ള ഡിസ്റ്റൻസ് എത്രയാണോ കിട്ടുന്നത് അതിലങ്ങ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇപ്പോൾ രണ്ടേ കാലിനാണ് നമുക്ക് ഈക്വലായിട്ട് വരുന്നതെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. നമുക്കിപ്പോൾ രണ്ട് ഇഞ്ചിനാണ് കിട്ടിയിരിക്കുന്നത്. അത് ആ രണ്ട് ഇഞ്ച് പോയിൻറ്റിലൂടെ നമ്മളിങ്ങനെ വി ഷേപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹോൾ അവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വളരെ സ്ലോയിൽ ചെയ്തെടുക്കണേ. വളരെ സ്ലോയിൽ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഒരുപാട് ഫാസ്റ്റാക്കി കഴിഞ്ഞാൽ അത്ര നീറ്റായിട്ട് നമ്മളുടെ തയ്യൽ കിട്ടത്തില്ലേ. അപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഒരു ഒന്നര ഇഞ്ച് വിടുത്തുള്ള സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് വിടുത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ നന്നായിട്ട് ഒരല്പം ഇങ്ങനെ അങ്ങ് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് വരുമ്പോൾ ഒരു ഇഞ്ചോളം വിടുത്ത് നമുക്ക് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ട്രിപ്പിനെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രിപ്പ് നമ്മളുടെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ സ്ട്രിപ്പിൻ്റെയും നമ്മളുടെ ബ്ലൗസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെയും നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടുണ്ട്. ആ അര ഇഞ്ചിലൂടെ തന്നെയായിരിക്കണം നമ്മളുടെ തയ്യൽ പോകേണ്ടത്. എങ്കിൽ മാത്രമേ ആ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ നോക്കണം കറക്റ്റാണോ എന്ന്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റാണോ എന്ന് അറിയാനായിട്ട് ഈ നീണ്ടു നിർത്തി നമ്മുടെ ഹുക്ക് വയ്ക്കാനുള്ളത് നീണ്ടു നിർത്തിയതിന് ശേഷം അതങ്ങ് നീട്ടി നിർത്തിയതിന് ശേഷം നമ്മളിങ്ങനെ കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വെച്ച് തന്നെ ചെക്ക് ചെയ്ത് പോകാവേ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം തയ്ച്ചൊക്കെ തയ്ച്ച് കഴിയുമ്പം ചിലപ്പം നമുക്ക് അഴിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കുമ്പോൾ അത് കറക്റ്റാണോ എന്ന് നോക്കി നോക്കി ചെയ്തു പോയാൽ മതി. അപ്പം പിന്നീട് നമുക്ക് അഴിക്കേണ്ടതായിട്ടൊന്നും വരത്തില്ല. എന്നിട്ട് ഈ ഒരു ഭാഗം ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്ത് ഇതിൻ്റെ ഇവിടെ ഒന്ന് നമ്മൾ ലോക്ക് ഇട്ടതിന് ശേഷം ഒറ്റ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ ഡബിൾ സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം ഇങ്ങനെ സ്ട്രിപ്പിലൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അത് കാണാനായിട്ട് കുറച്ച് ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മളിതിൻ്റെ ബാലൻസ് അങ്ങ് കട്ട് ചെയ്യുകയാണ്. ഇനി നോക്കിക്കേ, നമ്മളുടെ ഈ ഒരു ഭാഗത്ത് എല്ലാം കറക്റ്റായിട്ട് രണ്ട് വശവും ഈക്വലായിട്ട് കിട്ടുവേ. അപ്പം നമ്മൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണേ. അപ്പം നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് നോക്കുമ്പോഴും ഈ ഒരു ഭാഗങ്ങളിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുവേ. അത് നമ്മളുടെ ഈ സാരി ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഷോൾഡർ ഇൻവിസിബിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിപ്പോകരുത്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് കൊടുത്താൽ മതി. ഇവിടെയെല്ലാം നമുക്ക് ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുവേ. ഇപ്പം നമ്മൾ നിവർത്തി കഴിയുമ്പം നമ്മളുടെ ഈ തയ്യലെല്ലാം അക ഉള്ളിൽ പൊക്കോളും, പുറത്തേക്കെങ്ങും തയ്യൽ കാണത്തില്ലാത്ത രീതിയിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇതിനായിട്ടാണ് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ആദ്യമേ സ്റ്റിച്ച് ചെയ്യാതിരുന്നത്, അറ്റാച്ച് ചെയ്ത്. എന്നിട്ട് നമ്മൾ ഇനിയും അടുത്ത ഷോൾഡറിൻ്റെ ഭാഗവും ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ക്രോസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. ടു ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ ഈ സ്ട്രിപ്പ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ക്രോസ് കട്ട് തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ ചെയ്തു. ഡീ കാർവെല്ലാം നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സ്ട്രിപ്പിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതിൻ്റെ സൈഡിലൂടെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ ആം ഹോള് സ്ലീവ്ലെസ് ആയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമ്മളിപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ഈ ആം ഹോള് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ അടുത്തതും ചെയ്തെടുത്തോണേ. നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഈ ആം ഹോളിൻ്റെ ഭാഗമേ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മളിപ്പം സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് മടക്കി ടു ടൈംസ് സൈഡുകളെല്ലാം മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മൂന്നിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ ക്ലോത്ത് അനുസരിച്ച് നാലിഞ്ചോ എത്ര വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഫ്രില്ല് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഗാദറിങ് ചെയ്തങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഈ ഒരു പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ഒരു മോഡലായിട്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നതാണ്. നല്ല ഒന്ന് സ്റ്റൈലിഷ് വരുത്താൻ വേണ്ടി നമ്മളിതാണ് ബാക്ക് പോർഷനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ആണ് നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മുടെ സ്ലീവിനെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഫ്രില്ല് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ ഈ സൈഡ് ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ക്ലോത്തിനെ നന്നായിട്ട് ലെവൽ ചെയ്തൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളേ. ഇനി നമുക്കൊരു ബോയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ലൈനിങ് ക്ലോത്ത് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അതിനുശേഷം നമ്മളൊരു റൗണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കറക്റ്റ് ഒരു നമുക്ക് കിട്ടാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരല്പം തയ്യൽ തുമ്പിട്ട് അതിന് ശേഷം നമ്മൾ ഈ ബാക്കി എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. ഈ സൈഡുകളെല്ലാം നമ്മൾ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിലൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മളിത് തിരിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ഒരല്പം നമ്മളുടെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ നമ്മൾ തിരിച്ച് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നായിട്ട് നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് ഈ സൈഡുകളെല്ലാം നമ്മൾ റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മളൊരു ടാഗ് വെച്ച് ഇതുപോലെ സെയിം കളർ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറകിലേക്ക് ഈ ബോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ കൈത്തയ്യലാണ് തയ്ച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ബോ ഇവിടെ ഇങ്ങനെ നല്ല കറക്റ്റായിട്ട് സെൻറ്ററിലിരുന്നോളും. അപ്പം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി പട്ടുപാവാടയുടെ ബ്ലൗസാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ബോയൊക്കെ വെച്ച് വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തയ്യൽ തുമ്പൊക്കെ കിട്ടുന്ന രീതിയിലാണ് നല്ല നീറ്റായിട്ടാണ് നമ്മളിതിപ്പം ചെയ്തെടുത്തിരിക്കുന്നത്. ഈ പട്ടുപാവാടയുടെ വീഡിയോ നമ്മളിതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ഹുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഹുക്ക് വെച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ അത് വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.